പല്ല് കമ്പിയിട്ടാൽ അതിനുശേഷം ഒരു റീറ്റെയ്നർ ആവശ്യമാണ്. റീറ്റെയ്നർ എന്ന് പറയുന്നത് പലതരത്തിലുള്ള റീറ്റെയ്നർ, ഊരിയെടുക്കാവുന്ന ഒറ്റക്കമ്പിയാണ് സാധാരണ എല്ലാവർക്കും റീറ്റെയ്നറായിട്ട് കിട്ടാറ്. അല്ലാതെ തന്നെ വായിൽ ഉറപ്പിച്ച് വയ്ക്കുന്ന പലതരത്തിലുള്ള റീറ്റെയ്നേഴ്സ് ഉണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ സുതാര്യമായിട്ടുള്ള ക്ലിയർ റീറ്റെയ്നറും വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ റീറ്റെയ്നറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരും കാണില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ഫിക്സ്ഡ് റീറ്റെയ്നർ. ഫിക്സ്ഡ് റീറ്റെയ്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലുകൾ കയറി ഇറങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇരുന്ന പല്ലുകൾ നിരയാക്കി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പല്ലുകൾ പെട്ടെന്ന് പൊങ്ങിപ്പോരാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഫ്രണ്ടിലത്തെ പല്ലിന് വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഫിക്സ്ഡ് റീറ്റെയ്നർ എന്ന് പറയുന്ന ഒരു കാര്യം ഉപയോഗിക്കാറുണ്ട്. എന്താണ് ഫിക്സ്ഡ് റീറ്റെയ്നർ? പല്ലിൻ്റെ പുറകിൽ ഒരു കമ്പി ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫൈബേഴ്സ് ഉപയോഗിച്ചതിന് ശേഷം ആ പല്ലിൻ്റെ പുറകിൽ ഒരു കോമ്പോസിറ്റോ അല്ലെങ്കിൽ നാനോ സെറാമിക്കോ ഉപയോഗിച്ച് ആ ഭാഗം ഒട്ടിച്ച് മറ്റേ പല്ലുകളിലേക്കും കൂടെ ഒട്ടിച്ച് സ്പ്ലിൻ്റ് ചെയ്ത് നിർത്തുന്ന രീതിനെയാണ് ഈ പറയുന്ന ഫിക്സ്ഡ് റീറ്റെയ്നർ എന്ന് പറയുന്നത്. ഇതിന് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ബ്രഷ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളാണ് ആ ഭാഗമൊക്കെ ക്ലീനാക്കി സൂക്ഷിക്കാനും. കാരണം ഇത് രണ്ട് പല്ലുകൾ തമ്മിൽ കൂട്ടി വെച്ചുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കല്ല ചിലപ്പോൾ കാൽക്കുലസ് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്മൂത്തായിട്ട് വൃത്തിയായിട്ട് അവിടെ ബ്രഷ് ചെയ്യാത്ത ആളുകൾ, കാരണം ഓൾറെഡി കാൽക്കുലസ് പിടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇത് ഫിക്സ്ഡ് റീറ്റെയ്നർ ഉപയോഗിക്കുന്നത് നല്ലതല്ല. പക്ഷേ അല്ലെങ്കിൽ അവിടെ വൃത്തിയായിട്ട് ബ്രഷ് ചെയ്യാൻ പഠിപ്പിച്ച് അത് പല്ല് കേട് ആവാൻ സാധ്യതയുള്ളവർക്ക് ഇത് ചെയ്യരുത്. അല്ലാത്തവർക്കൊക്കെ ഫിക്സ്ഡ് റീറ്റെയ്നർ കൊടുക്കുന്നത് ഈ കയറി ഇറങ്ങിയിരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന പല്ലുകളൊക്കെ ആണെങ്കിൽ അതിനൊരു ഫിക്സ്ഡ് റീറ്റെയ്നർ കൊടുത്തത്. ഇത് ഫിക്സ്ഡ് റീറ്റെയ്നർ പലതരത്തിലുള്ളതുണ്ട്. മെറ്റാലിക് ഉണ്ട്, ഗ്ലാസ് ഫൈബർ ബേസ്ഡ് ഉണ്ട്, ഇനി അല്ലാതെ തന്നെ മേടിക്കാൻ കിട്ടുന്ന, അങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടുന്നതുണ്ട്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി കസ്റ്റമൈസ് ചെയ്യുന്ന ഫിക്സ്ഡ് റീറ്റെയ്നർ ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഫിക്സ്ഡ് റീറ്റെയ്നേഴ്സ് അവൈലബിൾ ആണ്. ഏത് ഫിക്സ്ഡ് റീറ്റെയ്നറാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് നിങ്ങളുടെ ഓർത്തഡോണ്ടിസ്റ്റിനെ കൊണ്ട് തന്നെ ചോദിച്ച് അത് ആവശ്യമാണെങ്കിൽ ആ ഡോക്ടറെ കൊണ്ട് ചെയ്യിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ സാധാരണ ഇത് റിമൂവബിൾ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബ്രഷ് ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.